അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ayisha എന്നൊരു ടീച്ചറുണ്ട്. ആ ടീച്ചറുടെ ഏറ്റവും വലിയൊരു വെറുപ്പ് ഇസ്ലാമാണ്. ഇസ്ലാമിന്റെ എല്ലാ ആശയങ്ങളും മനുഷ്യത്വ വിരുദ്ധമാണെന്നും ഒരു മനുഷ്യൻക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തതാണെന്നാണ് ആയിഷയുടെ വിശ്വാസം. ആയിഷയുടെ ജീവിതമാണ് ayisha ഇങ്ങനെ മതവിരുദ്ധയാക്കിയത്. ഇപ്പൊ ഈ ഒക്ടോബർ മാസത്തിലെ കോഴിക്കോട് ഒരു സമ്മേളനം നടക്കുന്നുണ്ട്, മതം ഉപേക്ഷിച്ചവരുടെ സമ്മേളനം, യുക്തിവാദികളുടെ സമ്മേളനം. ആ സമ്മേളനത്തിന് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ayisha. ആയിഷയോട് എനിക്കൊന്ന് സംസാരിക്കാൻ കഴിഞ്ഞു. ayisha തന്റെ അനുഭവങ്ങൾ പങ്കുവെച്ചു. ayisha എന്തുകൊണ്ടാണ് ഇസ്ലാമിനോട് ഇത്ര വിരോധിയായത് എന്നുള്ളത്. ആയിഷയുടെ കുടുംബമൊക്കെ ഖത്തറിലായിരുന്നു. ഒരു ഖത്തർ സെറ്റിൽഡ് കുടുംബമാണ്. നന്നായിട്ട് സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബം. ayisha +2 വരെ പഠിച്ചതും അവിടുന്നാണ്. ആ ഇരിക്കെയാണ് ഒരു ബിസിനസ്സുകാരന്റെ മകനുമായിട്ട് കല്യാണം ഉറപ്പിക്കുന്നത്. ഡിഗ്രി നാട്ടിൽ വന്ന് പഠിക്കുന്നു. അങ്ങനെ ഒരു വലിയ ബിസിനസ്സുകാരൻ, ദുബായ് ബേസ്ഡ് ആയ ഒരു ബിസിനസ്സുകാരനുമായി കല്യാണമൊക്കെ ഉറപ്പിക്കുന്നു. അങ്ങനെ ആയിഷയുടെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കല്യാണം ayisha പ്രതീക്ഷിച്ചതുപോലെ ആയില്ല. അവൻക്ക് വെറും സാമ്പത്തികം മാത്രമേ നോക്കിയിരുന്നുള്ളൂ. ആയിഷയുടെ പിതാവിന്റെ സമ്പത്ത് മാത്രമാണ് ഇയാളുടെ ഈ ഒരു ആയിഷയുടെ ഭർത്താവിന്റെ നോട്ടം. ആ ഇടക്കാണ് സാമ്പത്തിക മാന്ദ്യങ്ങളും മറ്റു പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് ആയിഷയുടെ ഉപ്പയുടെ ഈ ബിസിനസ്സൊക്കെ ആകെ തകർന്നു. അദ്ദേഹം അവർ ആ ബിസിനസ്സൊക്കെ അവിടുന്ന് ഒഴിവാക്കി. കുറെ കോടികളുടെ നഷ്ടങ്ങളുണ്ടായി നാട്ടിലേക്ക് വന്നു. അതോടുകൂടി ഒരു കല്യാണം കഴിഞ്ഞൊരു 6-7 മാസമാകുമ്പോഴേക്കും ആയിഷയുടെ ഭർത്താവ് ഭയങ്കര ആയിഷയോട് ഭയങ്കര പ്രശ്നങ്ങളിലുമായി. കാരണം തൊട്ടതിനും പിടിച്ചതിനൊക്കെ പ്രശ്നങ്ങളാണ്. കാരണം അയാളുടെ ഉള്ളിലുള്ള നോട്ടം ഇവളുടെ വീട്ടുകാരുടെ സമ്പത്ത് മാത്രമാണ്. ആ സമ്പത്ത് ഇപ്പൊ പോയി. അയാളൊരു സാഡിസ്റ്റായ ഒരാളാണ്. അതായത് ഭയങ്കരമായി പീഡിപ്പിക്കും ഇവളെ. വളരെ ക്രൂരമായ സെക്സ്വൽ ലൈഫ്, എന്നിട്ട് അതിൽ സ്വയം ആസ്വാദനം കണ്ടെത്തുക, സിഗരറ്റ് ഇങ്ങനെ പൊള്ളിപ്പിക്കുക, എന്നിട്ട് ഇവള് കരയുന്നത് കാണാം, നന്നായിട്ട് മർദ്ദിക്കുക. പിന്നെ അയാൾ ഇവളുടെ പ്രസന്റിൽ തന്നെ എന്താ പറയാ, ഈ ഒരു ആപ്പുകളൊക്കെ ഉണ്ട്, സെക്സ് ആപ്പുകൾ ആളുകളുമായിട്ട് സംസാരിക്കുകയും അവരുടെ നഗ്നത കണ്ട് ആസ്വദിക്കുകയും ചെയ്യുക. ഇവളൊരു മനുഷ്യജീവിയായിട്ട് പോലും ഇവൻ പരിഗണിക്കുകയില്ല. ആദ്യമൊക്കെ ഇവള് സഹിച്ചു, ക്ഷമിച്ചു. അതിനിടക്ക് ഇവള് ഗർഭിണിയായി. അപ്പൊ ഇവള് കരുതിയൊരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ, അവനൊരു വാപ്പയാവുമ്പോ ഇതൊക്കെ മാറിക്കഴിയുന്നുള്ളത്. എവിടെ പലപ്പോഴും പബ്ബുകളിൽ പോയിട്ടും മറ്റും വളരെ വൃത്തികെട്ടൊരു ജീവിതം. ഇവളൊരു മനുഷ്യ സ്ത്രീ എന്നൊരു പരിഗണന പോലും അയാൾ കൊടുത്തിരുന്നില്ല. അവൻ്റെ ഒരു വല്യമ്മ മരിച്ചപ്പോ ആ വല്യമ്മ മരിച്ച ദിവസം ഇവൻ മദ്യക്കുപ്പിയുമായിട്ട് വന്നിട്ട് സങ്കടം തീർത്ത ഒരാളാണ്. ഇത് ഇവൾക്ക് മാത്രമേ അറിയുള്ളൂ. ഇവളെ റൂമിൽ കൊണ്ടുവച്ചു എന്ന് വെച്ചാൽ എല്ലാവരും ഓരോതല്ലേ, നമുക്കിതൊക്കെ ഒരു പെഗ്ഗടിക്കുമ്പോഴേ നമ്മുടെ ഒരു സങ്കടങ്ങളൊക്കെ മാറും. തികഞ്ഞ കുത്തഴിഞ്ഞൊരു ജീവിതം. ഇവളിങ്ങനെ ആലോചിച്ചു, ഞാൻ എന്തിനാണ് വെറുമൊരു ഉപകരണമായിട്ട് ഇവിടെ നിൽക്കുന്നത്? ഹസ്ബൻഡുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ച് സ്വന്തം വീട്ടിൽ പോയി നിന്നല്ല. പക്ഷെ വാപ്പ അങ്ങനെ പറഞ്ഞു, പൊന്നുമോളെ, നമ്മളിപ്പോ ആളുകൾ എന്താ വിചാരിക്കുക, ഇത്രയും വലിയൊരു കുടുംബത്തിൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഈ ആളുകളുടെ മുന്നിൽ നമ്മൾ എന്ത് മറുപടി പറയും? ഇങ്ങനെ നാട്ടുകാരെ പേടിക്കുന്ന ഒരു വാപ്പയും ഉമ്മയാണ്. ഇവളൊരു കാര്യം തീരുമാനിച്ചു, തനിക്കെന്തിനും പിന്തുണയായിട്ട് തൻ്റെ വീട്ടുകാരുണ്ടാവില്ല, സ്വന്തം നിലക്ക് കാര്യങ്ങൾ നോക്കണം. അങ്ങനെ വാപ്പാനോടും ഉമ്മാനോടൊക്കെ പറഞ്ഞിട്ട് ഇവളൊരു സ്വന്തമായിട്ടൊരു സ്കൂളിൽ ടീച്ചറായിട്ടൊക്കെ ജോലിക്ക് കയറി. അപ്പൊ അവിടെ ഒരു എയ്ഡഡ് സ്കൂളാണ്, അവിടെ താൽക്കാലിക അടിസ്ഥാനത്തിലാണ് ഇവൾ സ്കൂളിൽ കയറിയത്. ഇവളൊരു കാര്യം തീരുമാനിച്ചു, ഇനിയും ഈ ഹസ്ബൻഡുമായിട്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല, ഇയാളെ മർദ്ദനം സഹിക്കണം, ഇയാളെ കണ്ണി കണ്ട പെണ്ണുങ്ങളുമായുള്ള ബന്ധങ്ങൾ, ഇവരുടെ മുന്നിൽ വെച്ച് തന്നെ പല സ്ത്രീകളെയും കൊണ്ടുവരുന്ന സംഭവങ്ങളുണ്ടായി. അത്തരമൊരു സാഹചര്യത്തിലാണ് ഇവളവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. മോളുമായിട്ട് ഇറങ്ങിപ്പോന്നു. മോളുടെ വളർച്ചയിലൊക്കെ ഇവള് ആ ഒരു ഭർത്താവിന്റെ വീട്ടുകാർ ഒരു സ്നേഹവും പരിഗണന ഇറങ്ങിപ്പോന്നതിന് ശേഷം ഇവളെ വിളിക്കാൻ വന്നത് ഇവളെ അമ്മായിമ്മയാണ്. അമ്മായിമ്മനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു, എൻ്റെ പൊന്നുമ്മ, ഇവളോട് എനിക്ക് റെസ്പെക്റ്റ് ഉണ്ട്, ഒരു വിരോധമുള്ളൂ, അങ്ങനത്തെ ഒരു മോൻ നിങ്ങളുടെ വയറ്റിലുണ്ടായല്ലോ. ആ ഉമ്മ മകനെ തള്ളി പറയുന്നില്ല, പക്ഷേ മരുമകളെ ചേർത്ത് പിടിക്കാൻ തയ്യാറാണ്. അതുകൊണ്ട് പൊന്നുമ്മ, എനിക്ക് നിങ്ങളുടെ ലൈഫോ നിങ്ങളുടെ സമ്പത്തോ ഒന്നും എനിക്ക് വേണ്ട, നിങ്ങളോടൊപ്പം കടപിടിക്കാൻ എൻ്റെ വാപ്പാക്ക് ഇപ്പൊ സമ്പത്തില്ല. സ്വന്തം മകളെ നല്ലപോലെ വളർത്തി സ്കൂളിൽ വാപ്പാനോട് പറഞ്ഞു, നമുക്ക് കുറച്ച് പറമ്പ് വിറ്റിട്ട് 10-35 ലക്ഷം രൂപ കൊടുത്താൽ ആ സ്കൂളിൽ ഇപ്പോൾ ഒരു ഒഴിവ് വരുന്നുണ്ട്, നമുക്ക് എങ്ങനെയെങ്കിലും ആ ഒഴിവിൽ ഇന്നൊരു ജോലിക്ക് കയറ്റിയാൽ പിന്നെ ഉപ്പ എന്നെക്കുറിച്ച് പേടിക്കണ്ട. അപ്പൊ ഉപ്പയും കരുതി ഹസ്ബൻഡിന്റെ നോട്ടം ഏതായാലും ഇല്ല, അവരായിട്ടൊരു പരിഗണനയില്ല, ഈ കുട്ടിയുടെ പഠിപ്പിൽ സഹായിക്കുന്നില്ല, ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല. അവള് പറഞ്ഞു, ഡിവോഴ്സ് ആ ലൈഫിനെ കുറിച്ച് ഇനി കേൾക്കുക വേണ്ട, ഇതിനു വേണ്ടി കോടതിയിൽ കയറി ഇറങ്ങാനും ഞാൻ തയ്യാറല്ല. അവൾ പിന്നെ ഡിവോഴ്സിനെ കുറിച്ചിട്ട് അവരിങ്ങോട്ടും ചോദിച്ചില്ല. കാരണം അവർക്ക് ഇഷ്ടംപോലെ പെണ്ണുങ്ങളുണ്ട്, അവർക്കിങ്ങനെ സ്വതന്ത്രനായിട്ട് നടക്കണം, ഒരു കല്യാണം കഴിച്ചാൽ അത് പിന്നെ നടക്കൂലല്ലോ ചിട്ടായിരിക്കും. ഇവള് പിന്നെ ആ വിഷയങ്ങളെ ടോപ്പിക്കേ വിട്ടു, കാരണം ആരും നിയന്ത്രിക്കാനില്ല. വളരെ സുന്ദരമായിട്ട് ഇവളും ജീവിച്ചു. ആ ഇടക്കാണ് ഒരു അപകടത്തിൽ ഈ ഹസ്ബൻഡ് മരിക്കുന്നത്. ഹസ്ബൻഡ് മരിച്ചതോട് കൂടിയിട്ട് ഇവളെ ലൈഫ് മാറി. ഹസ്ബൻഡുമായിട്ടൊരു ഭർത്താവാണ്, പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് യാതൊരു ബന്ധവുമില്ല, കുഞ്ഞിനെ കാണാൻ പോലും ഇയാൾ വരാറില്ല. അതൊക്കെ ഇവളുടെ അമ്മായിമ്മ അവരാരും വരാറില്ല. അവർ മിക്കപ്പോഴും ഗൾഫിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നാട്ടിൽ വന്നൊരു സമയത്താണ് ഈ അപകടം നടക്കുന്നതും മരണപ്പെടുന്നതും. അങ്ങനെ ഇവളെ വീട്ടുകാർ പറഞ്ഞു, ഇരിക്കണം 4 മാസവും 10 ദിവസവും പൊന്നുമോള് ഈ ഒരു റൂമിൽ വെള്ള വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഇനി പുറത്ത് പോകരുത്, സ്കൂളിൽ ഒരു 4 മാസം 10 ദിവസത്തെ ലീവ് എടുത്തോ, അതോടൊപ്പം തന്നെ ഫുള്ള് മൗലൂദൊക്കെ ചൊല്ലി ഖുർആനൊക്കെ ഓതി ഇവിടെ ഇരുന്നു. ഇവളിങ്ങനെ ചിന്തിച്ചു, അല്ല ആ ഒരു കാലമാടെന്നെ ഇവള് പറയാം, തൻ്റെ ലൈഫിൽ ഒരു സന്തോഷവും നൽകാത്ത ഒരാള്, ഇയാൾ മരിച്ചതിന് ഞാൻ എന്തിനാണ് എൻ്റെ ജോലി ഉപേക്ഷിക്കുന്നത്, ഞാൻ എന്തിനാണ് എൻ്റെ സൗഹൃദങ്ങൾ വിട്ടൊഴിയുന്നത്, ഞാൻ എന്തിനാണ് ഈ റൂമിൽ ഇങ്ങനെ അറയിലിരിക്കുന്നത്, എനിക്കൊരു ദുഃഖവും. ഒരു മനുഷ്യൻ നമ്മുടെ നാട്ടിലെ എത്രയോ പേര് വണ്ടി ഇടിച്ച് മരിക്കുന്നുണ്ട്. ആ വണ്ടി ഇടിച്ച് മരിക്കുമ്പോൾ പോലും തോന്നാത്ത ഒരു വേദന തോന്നും, അപ്പൊ പോലും തോന്നുന്നൊരു വേദന ഈ മനുഷ്യന്റെ മരണത്തിലില്ല. കാരണം അയാളുടെ മുന്നിലുള്ള പീഡനങ്ങൾ അനുഭവിച്ചത് ഞാനാണ്. അത്രമാത്രം അയാൾ എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒരു നിമിഷം പോലും അയാൾ എന്നെ സ്നേഹിച്ചിട്ടില്ല എന്നുള്ളത് ഉറപ്പാണ്. അയാൾ സ്നേഹിച്ചത് എൻ്റെ വാപ്പാന്റെ പണമാണ്. അതില്ലാതായത് മുതൽ അയാൾക്ക് എന്നോട് വെറുപ്പാണ്. അയാളുടെ മുന്നിൽ വെച്ച് തന്നെ, അയാൾ എൻ്റെ പ്രസന്റിൽ വെച്ച് അയാൾ പല പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന് ഭോഗിച്ചിട്ടുണ്ട്. അത്രമാത്രം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എനിക്കൊരു തരിമ്പും അയാളുടെ സ്നേഹമില്ല. അത്തരമൊരു വൃത്തികെട്ടവൻ മരിച്ചതിന്റെ പേരിൽ നാട്ടിൽ എത്ര പേര് മരണപ്പെടുന്നു. ഒരു ഇന്നാലില്ലാഹിയിൽ അവസാനിപ്പിക്കാവുന്ന ബന്ധങ്ങളേ ഉള്ളൂ. എനിക്ക് ഇത് ഇരിക്കാൻ പറ്റൂല. ഇവള് വീട്ടുകാർ പറഞ്ഞു, ഉമ്മ പറഞ്ഞു, പൊന്നുമോളെ അങ്ങനെയല്ല, അത് മതപരമായിട്ട് ചെയ്യേണ്ട ഒരു അന്നാണ് ഇവൾ ആദ്യമായിട്ട് മതത്തെ വെറുക്കാൻ തുടങ്ങിയത്. ഇവളോട് പറഞ്ഞ രീതികൾ 4 മാസവും 10 ദിവസവും ലീവ് എടുക്കാന്ന് പറഞ്ഞാൽ അത് നടക്കൂല. അപ്പൊ സ്കൂളിലത്തുള്ള ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു, ഈ ഇപ്പൊ തൽക്കാലം 4 മാസം ഇല്ലെങ്കിലും കുറച്ച് ലീവിന് എഴുതി കൊടുക്ക്, എന്നിട്ട് ഇജിപ്പോ തൽക്കാലം വരണ്ട. അപ്പൊ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇവളങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചു. അങ്ങനെ ഒരു നിസ്കാരം, ഒരു വെള്ള മാക്സി അല്ലെങ്കിൽ നിസ്കാര കുപ്പായം പോലത്തതൊക്കെ ഇട്ടു, പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. അപ്പൊ ഓരോരോ അമ്മായിമാരും കുഞ്ഞുമ്മമാരൊക്കെ വന്നിട്ടാണ് ഈ നിയമങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്. മോളെ, മരങ്ങളിലേക്ക് അവിടെ ഒരു മാവ് പൂത്തതുണ്ട്, അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്. ഇവള് കരുതി ഇതൊന്നും ഞാൻ മദ്രസയിൽ പഠിക്കുമ്പോൾ ഇല്ലാത്ത കുറേ നിയമങ്ങളാണല്ലോ. സത്യത്തില് ഇവള് ശരിക്കും ബുദ്ധിമുട്ടിയത് ഇവളൊരു റൂമിൻ്റെ ഉള്ളിൽ ഒതുക്കി നിർത്തിക്കാൻ, അറയിലിരുത്താണ്. എന്നിട്ട് കൂട്ടുകാരോട് സംസാരിക്കാൻ പാടില്ല, എന്താ പറയാ, ഒരു നല്ല വസ്ത്രം ധരിക്കാൻ പാടില്ല. ഇവളെ സംബന്ധിച്ചിടത്തോളം ഒന്നും പാടില്ല. ഇവൾക്ക് ഏറ്റവും സങ്കടം തോന്നിയത് ഇവളെ കൂടെ പഠിച്ചൊരു പെൺകുട്ടിയുണ്ട്. ഇവളെ കൂടെ പഠിച്ചൊരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ നിശ്ചയമാണ്. അപ്പൊ അവര് വളരെ പാവങ്ങളായ ആളുകളാണ്. ഇവളോട് അത്രയും സൗഹൃദവും സ്നേഹവും ഉണ്ടായിരുന്നതാണ്. ഇവളെന്ത് വിഷമത്തിലും കൂടെ നിന്ന് കേൾക്കാതെ നിന്നിരുന്നൊരു പെൺകുട്ടിയാണ്. അവളുടെ നിശ്ചയത്തിനൊന്ന് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും വീട്ടുകാർ സമ്മതിക്കണില്ല. ഏയ്, ഈ സമയത്ത് പോവാനേ പാടില്ല, അമ്മ മയ്യത്ത് കാണാൻ പോവാനൊന്നും ഇവള് തയ്യാറായിട്ടില്ല. ഇവള് പറഞ്ഞു, കുട്ടിനെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടേക്കോ, അവരാരോ കൊണ്ടുവച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കൊണ്ടേക്കോട്ടെ, കാരണം ഓൾക്ക് വാപ്പയാണ്, എനിക്ക് ആ മനുഷ്യനോട് യാതൊരു തരത്തിലുള്ള സ്നേഹമൊന്നുമില്ല, ഇനിയിപ്പോ ഒരു പുതിയ ബന്ധം ഉണ്ടാക്കാനും താല്പര്യമില്ല. അങ്ങനെ മനസ്സ് കല്ലിച്ചു. ഇവരുടെ അനുഭവങ്ങൾ അങ്ങനെയാണ്. ഇവൾക്കുള്ളിൽ മതം വല്ലാത്തൊരു അശാസ്ത്രീയതയും മനുഷ്യത്വ വിരുദ്ധവും സ്ത്രീ വിരുദ്ധവുമായിട്ട് തോന്നാൻ വേറെ കാരണങ്ങളൊന്നും വേണ്ടല്ലോ. ഭക്ഷണങ്ങളൊക്കെ റൂമിലേക്ക് കൊണ്ടു കൊടുക്കുന്നു. ഇവള് സത്യത്തിൽ ദുഃഖം അഭിനയിക്കാൻ. അതിൽ ഇവളൊരു കുഞ്ഞുമ്മ പറഞ്ഞു, എനിക്ക് ഞാൻ എൻ്റെ വിഷമങ്ങളൊക്കെ നമുക്ക് മനസ്സിലായി, എനിക്ക് വിഷമമൊന്നും ഉണ്ടാവില്ല, എന്നാലും എൻ്റെ ഒരു ഹസ്ബൻഡ് അല്ലേ, നിയമപരമായിട്ട് നീ 4 മാസവും 10 ദിവസവും ഇദ്ദയിരിക്കണം, ഇദ്ദയിരിക്കണ സമയത്ത് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം, പരമാവധി നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. നിയമപരമായിട്ട് ഞങ്ങൾ വിവാഹമോചനം ചെയ്തിട്ടില്ലെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ എപ്പോഴോ അത് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിലെ ദുഃഖം അഭിനയിച്ചിട്ട് പടച്ചോനെ പറ്റിക്കാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഈ കെട്ടുകളും മട്ടുകളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് ഇവളൊരു 4 മാസം 10 ദിവസം ഒന്നും ഇതിരുന്നില്ല. അപ്പൊ ഇവൾ ഈ ഒരു കല്യാണത്തിന് പോകാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ്, ഇവർ നിശ്ചയത്തിന് പോകാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് വീട്ടുകാർ വാളും മുന്തു കൊടുത്തത്, ഇനി അത് പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇവള് ധിക്കരിച്ചിട്ട് പോയി. ഇവള് ധിക്കരിച്ചിട്ട് പോയി. നല്ല ഡ്രസ്സൊക്കെ ഇട്ട് പോയപ്പോൾ എല്ലാവരും പറഞ്ഞു, ഈ ഇസ്ലാമിന് പുറത്താണ്, ഈ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഈ മതത്തിൽ ചെയ്യാത്ത കാര്യങ്ങളാണ് ചെയ്യാൻ പോണത്, ഈ എന്തെങ്ങനായത്, ഇങ്ങനെ ഈ മതത്തിന്റെ പേര് പറഞ്ഞിട്ട്. കാരണം ഇവൾക്ക് അത്രയും കൂടെ നിന്ന് ഇവൾക്ക് വേണ്ടിയുള്ള എല്ലാ പ്രശ്നങ്ങളിലും നിന്നൊരാളുടെ നിശ്ചയത്തിന് ഇവള് പോയിട്ടില്ലെങ്കിൽ പിന്നെ ഇവളെന്തൊരു ഫ്രണ്ടാണ്. ഇവള് കരുതി ഞാൻ അയാളെ ആഘോഷിക്കാൻ ഞാൻ മൈലാഞ്ചി ഇടുന്നില്ല, എൻ്റെ കയ്യിൽ സ്വർണങ്ങളില്ല, ഞാൻ സാധാരണ നടക്കുന്ന വേഷത്തിൽ തന്നെയാണ് ഞാൻ അവിടെ പോയിട്ടുള്ളത്, അതുകൊണ്ട് തന്നെ എൻ്റെ പടച്ചോൻക്ക് എന്നെ മനസ്സിലാകുന്നൊക്കെ ഇവൾ ആദ്യം വിചാരിച്ചത്. പക്ഷെ എല്ലാവരും പള്ളിക്കലെ ഉസ്താദ് അടക്കം പറഞ്ഞ് മോള് ചെയ്തത് ശരിയല്ല, അങ്ങനെ ഇങ്ങനെ. ഇവൾക്കന്ന് മുതൽ തുടങ്ങിയതാണ് ഈ മതത്തോടുള്ള വിരോധം. ഇവൾ ആ 4 മാസവും 10 ദിവസവും എങ്ങനെയൊക്കെയോ തട്ടിമുട്ടി ഇരുന്ന് മള്ളാനെ പ്രാഗി പ്രാഗി ആ മതത്തിനെ ശപിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോയത്. ഇവൾ എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ ഞാനാണ് മരണപ്പെട്ടതെങ്കിൽ ആ മനുഷ്യനിങ്ങനെ ഇരിക്കോ?
സ്വന്തം വല്യമ്മ മരിച്ചിട്ട് കുപ്പിയിട്ട് വന്ന ഒരാളാണ്. ഒരു പക്ഷെ ഞാൻ മരിച്ചാലും അയാളൊരു കുപ്പിയിൽ ദുഃഖം പ്രകടിപ്പിക്കും. 4 മാസം 10 ദിവസം വേണ്ട, 10 ദിവസം അയാൾ ഇരിക്കോ, അയാൾ വേറെ പെണ്ണിട്ടൂലേ? അപ്പോൾ ഇതെന്താ തിരിച്ചില്ലാത്തത്? ഇതൊക്കെയാണ് ഇവളുടെ ചിന്തയിലേക്ക് വന്നത്. അടിച്ചേൽപ്പിച്ച ഇദ്ദയുടെ ഇല്ലാത്ത നിയമങ്ങൾ. ഇവളുടെ ഉള്ളിൽ മതം വളരെ വിരോധമായി. പിന്നെ ഇവിടെ ഉപ്പ ഈ ഒരു മകളുടെ വിഷമങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് ഒരു ഭർത്താവില്ലാത്തൊരവസ്ഥ, ജോലി ഉണ്ടെങ്കിലും ആളുകളുടെ ഓരോരോ കുത്തുവാക്ക് പറയൽ, ആ മനുഷ്യൻ പിന്നീട് മരിച്ചു. അപ്പോൾ ഉമ്മയും ഇതേപോലെ ഇതിരുന്ന് കണ്ടപ്പോൾ ഇവൾക്ക് മനസ്സിലായി ഇത് വളരെ വൃത്തികെട്ടൊരു മതമാണ്. ഇവൾ അങ്ങനെയാണ് യുക്തിവാദികളുടെ പുസ്തകങ്ങളൊക്കെ വായിക്കാനും ഒരു മതരഹിത ജീവിതം നയിക്കാനും ആയിഷയെ പ്രേരിപ്പിച്ചത്. ayisha വേഷം കൊണ്ട് മുസ്ലിമാണ്, നാട്ടുകാരുടെ മുന്നിൽ മുസ്ലിമാണ്, രേഖയിൽ മുസ്ലിമാണ്. ഇവളുടെ കൂടുതൽ ചിന്തകളും മറ്റു കാര്യങ്ങളൊക്കെ ഈ മതരഹിതരായ ആളുകളും മതത്തിനെ ചോദ്യം ചെയ്യുന്ന പുസ്തകങ്ങളിലേക്ക് പോയി. അങ്ങനെയാണ് ഞാൻ കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു ഡോക്ടർ, ആ ഡോക്ടർ അങ്ങനെ ഖുർആനോ ഒന്നും ഒരിക്കൽ പോലും ഓതാത്തൊരു ഡോക്ടർ, കൂടെ പഠിക്കുന്ന ഹോസ്റ്റലത്തെ ഒരു പെൺകുട്ടി ഖുർആൻ ഓതുകയും അങ്ങനെ മരണത്തിന്റെ കുറച്ചു മുമ്പ് ഒരല്പം ഖുർആൻ പഠിക്കുകയും പെട്ടെന്ന് ഈ ഡോക്ടർ കുഴഞ്ഞു വീണ് മരിച്ചതും പിന്നീട് ആ ഒരു മയ്യത്ത് വളരെ എന്താ പറയുക, ഒരു വിശുദ്ധയായ ഒരു സ്ത്രീയുടേത് പോലെയുള്ള ഒരു രൂപത്തിൽ ഒരു മയ്യത്തിന്റെ അവസ്ഥയായിട്ട് മാറിയൊരു അനുഭവം ഞാൻ പറഞ്ഞിരുന്നു. ആ അനുഭവത്തിന്റെ വീഡിയോ കണ്ടുപോൾക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഈ മായാവി കഥകൾ കിട്ടിയത്? അങ്ങനെയാണ് ayisha എനിക്ക് വിളിക്കുന്നത്. അപ്പൊ ayisha ഞാൻ കുറേ നേരം സംസാരിച്ചപ്പോഴാണ് ayisha അവളിങ്ങനെ പറഞ്ഞു, ഞങ്ങൾ ഒക്ടോബറിൽ ഞങ്ങൾക്ക് കോഴിക്കോടൊരു മതരഹിതരുടെ, മതം വിട്ടവരുടെ ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ അവളോട് ചോദിച്ചു ഈ വിഷയങ്ങളൊക്കെ. അപ്പോഴാണ് ഈ കഥകൾ ayisha പറയുന്നത്. ഞാൻ അവളോട് പറഞ്ഞു, യഥാർത്ഥ idha നിങ്ങൾ വിചാരിച്ച പോലെ ഇദ്ദയല്ല. ഇസ്ലാമിൽ പറഞ്ഞൊരു idha ഒരു സ്ത്രീക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒന്നല്ല. നിങ്ങളുടെ ജോലിക്ക് തടസ്സമല്ല, നിങ്ങൾ ആരോടെങ്കിലും സംസാരിക്കാൻ ആർഭാടങ്ങൾ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു വെള്ളവസ്ത്രത്തിൻ്റെ ഒരു കണക്കതിനില്ല. ചിലരുടെ ആർഭാടങ്ങൾ വെള്ളവസ്ത്രമാണെങ്കിൽ അവർ വെള്ളവസ്ത്രം ധരിക്കേണ്ട. ആർഭാടങ്ങളും ആഘോഷങ്ങളും പാടില്ലാന്നേ ഉള്ളൂ. നമ്മൾ എവിടെയെങ്കിലും പോകുന്നത് കൊണ്ടോ ആളുകളെ കാണുന്നത് കൊണ്ടോ ജോലിക്ക് പോകുന്നത് കൊണ്ടോ എന്തിനടുത്ത വീട്ടിലേക്ക് സംസാരിക്കാൻ പോകുന്നത് കൊണ്ടോ ഇതൊന്നും idha ഒരു തടസ്സമല്ല. ഇങ്ങനെയാണോ idha? ഇങ്ങനെയാണ് ഇദ്ദെങ്കിൽ പ്രശ്നമല്ലായിരുന്നു. പക്ഷെ ഞാൻ അനുഭവിച്ച idha ഇങ്ങനെയല്ല. നിങ്ങൾ അനുഭവിച്ചതെന്നല്ല, പല സ്ത്രീകളും അനുഭവിക്കുന്ന idha ഇസ്ലാമിൽ പറഞ്ഞതല്ല. ആളുകൾ കൂട്ടിച്ചേർത്ത കുറേ മത ആചാരങ്ങളുണ്ട്. ആ ആചാരങ്ങളാണ് നമ്മളൊന്ന് ചിന്തിക്കുന്നതിനും കുറേയേറെ സംസാരിച്ചപ്പോൾ ആയിഷയുടെ മനസ്സിൽ ഇളക്കമുണ്ട്. ആയിഷയോട് ഞാൻ ചോദിച്ചു, ഇനിയും പറ, ഈ മതത്തിന് ഇത്രമാത്രം നീ വിരോധം ഉണ്ടാക്കണോ? ഈ മതത്തിന്റെ യഥാർത്ഥ സത്ത് നീ മനസ്സിലാക്കിയാൽ ഇത്ര ശാസ്ത്രീയമായ ആളുകൾക്ക് കൂടുതൽ അടുക്കാൻ കഴിയുന്ന ജൈവികമായ ബന്ധമുള്ള ഒരു മതം വേറെയുണ്ടോ? ayisha സംസാരിച്ച് നമുക്കൊന്ന് കാണണം ഇൻഷാ അല്ലാ. ഏതായാലും സമ്മേളനത്തിലേക്ക് പോകുമെന്ന് ഞാൻ ഉറപ്പിച്ച് ഞാൻ പറയുന്നില്ല. ഇസ്ലാമിൻ്റെ സൗന്ദര്യം നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു പറഞ്ഞപ്പോൾ മാഷാ അല്ലാ എനിക്ക് ഒരുപാട് സന്തോഷമായി. നമ്മൾ കാരണം ഒരു പെൺകുട്ടിക്ക്, ഒരു യുവതിക്ക് ഇസ്ലാമിൻ്റെ സന്ദേശം എന്താണ്, അതിൻ്റെ സൗന്ദര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചെങ്കിൽ അതിനോളം വലിയൊരു നന്മ വേറെയൊന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒരു കാര്യം അവൾ പറഞ്ഞു, ഞാൻ പോകുമെന്ന് ഉറപ്പ് പറയില്ല, പക്ഷെ എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടി അറിയാനുണ്ട്. മാഷാ അല്ലാ അറിയും, എനിക്ക് വിശ്വാസമുണ്ട്. islam എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ayisha അനുഭവത്തിലൂടെ മനസ്സിലാക്കിയാൽ അതുപോലെയുള്ള ചിന്തകളിൽ നിന്ന് മാറും, നിസ്കാരത്തിലേക്ക് തിരിച്ചു വരും. ayisha നമുക്ക് മുന്നിൽ വളരെ വലിയ പ്രതീകമാണ്. നമ്മുടെ മതങ്ങളുടെ ആചാരങ്ങൾ പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന തെമ്മാടിത്തരങ്ങൾ പലപ്പോഴും ആളുകളെ മതം വിടാനാണ് പ്രേരിപ്പിക്കുന്നത്. ഈ അനുഭവം പങ്കുവെക്കാനാണ് ആയിഷയുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ ഈ അനുഭവം പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പങ്കുവച്ചത്. അള്ളാഹു ആയിഷക്ക് ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. അതുപോലെ ഒരുപാട് ആളുകളുണ്ട്, അവർക്കെല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഇന്ത്യയുടെ രാഷ്ട്രപതിയുടെ പേരെന്താണെന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.